മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
നബിദിനവേദിയിൽ പാർട്ടിഗാനം പാടിയ ആ കൊച്ചുമിടുക്കൻ പരപ്പനങ്ങാടിയിലുണ്ട്. പരപ്പനങ്ങാടി ഉള്ളണത്തെ നാലു വയസ്സുകാരൻ അലനാണ് നബിദിനത്തിന് പാട്ടുപാടാൻ കയറി പള്ളിയല്ല പണിയണമെന്ന ഗാനം ആലപിച്ചത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ താരമായിരിക്കുകയാണ് അലനെന്ന കൊച്ചുമിടുക്കൻ.
പള്ളിക്കൂടമായി പുത്തനങ്ങളെല്ലാം കടന്നു പാറയോളങ്ങളെ ഭൂതങ്ങൾ പള്ളിയെല്ലാം പണിയണം പള്ളിക്കൂടമായി ഞങ്ങളെല്ലാം പണി കൊടുത്തേക്കണം.
കഴിഞ്ഞ ദിവസം അവിചാരിതമായാണ് നാട്ടിൻപുറത്തെവിടെയോ നടന്ന നബിദിനാഘോഷവേദിയിൽ ഒരു കൊച്ചു പയ്യൻ പള്ളിയല്ല പണിയണം എന്ന ഗാനം ആലപിക്കുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞോടാൻ തുടങ്ങിയത്. സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞാടിയ കൊച്ചു താരത്തെ തിരഞ്ഞിറങ്ങിയ ഞങ്ങളെത്തിയത് പരപ്പനങ്ങാടി ഉള്ളണത്തെ മുണ്ടിയൻകാവ് എന്ന സ്ഥലത്താണ്. മുണ്ടിയൻകാവിലെ നിസാമുദ്ദീന്റെ നാലു വയസ്സുകാരനായ മകൻ അലനാണ് പാട്ടുപാടി താരമായത്. സത്യത്തിൽ അലൻ പാടാൻ ഉദ്ദേശിച്ചിരുന്നത് ഈ പാട്ടായിരുന്നില്ല. ഇസ്ലാം കാര്യം അഞ്ചാണ് എന്ന ഗാനമാണ് പാടാൻ അലൻ തയ്യാറായിരുന്നത്. എന്നാൽ സ്റ്റേജിൽ കയറി സഭാകമ്പം മൂത്ത് വെപ്രാളപ്പെട്ട അലൻ പാടാൻ ഉദ്ദേശിച്ച പാട്ട് മറന്നു. കേട്ടു ശീലിച്ച പള്ളിയല്ല പണിയണമെന്ന വരികളാണ് നാവിൽ വന്നത്. പിന്നെ അലൻ ഒന്നും ആലോചിച്ചില്ല, പാടിയങ്ങലക്കി.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം പുത്തനങ്ങളല്ല പണി കൊടുത്ത വീക്കണം.
ഇന്നലെ ഏത് പാട്ടാ പാടാൻ പോയേ? ആദ്യം ഏത് പാട്ടാ പഠിച്ചിരുന്നേ?
പഠിച്ച
മനസ്സിലായോ?
ഇസ്ലാംകായ മറന്നു പാതയോളങ്ങളെ വരണം.
ആ ഒന്ന് പാടി.
വേദിയിൽ പാടാനായി പഠിച്ച പാട്ട് ഒന്നുകൂടി പാടാൻ ഞങ്ങൾ അവനോട് ആവശ്യപ്പെട്ടു. നല്ല ഈണത്തിൽ ഇസ്ലാം കാര്യം അഞ്ചാണ് എന്ന പാട്ടവൻ പാടിത്തന്നു.
ഇസ്ലാംകാരം അഞ്ചാള് അവകൾ അറിയൽ ഫള്ളാണ്. ഈമ ഇസ്ല അറിഞ്ഞില്ലെങ്കിൽ നരകം അവളുടെ വീടാണ്. കരിമല ഹാജത്തി ഒന്നാല് നിഷ്കാരത്തിന് രണ്ടാല്.
ആദ്യമായി സ്റ്റേജിൽ കയറിയപ്പോഴുള്ള വെപ്രാളമാകാൻ അലൻ ഈ പാട്ട് പാടാൻ കാരണമെന്നാണ് പിതാവ് നിസാമുദ്ദീൻ പറയുന്നത്. നിസാമുദ്ദീന്റെ അനിയൻ റംഷി പ്രദേശത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. റംഷിയുടെ ഫോണിൽ സ്ഥിരമായി ഈ പാട്ട് കേട്ടതും സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്നാണ് പിതാവ് പറയുന്നത്.
ഇവിടെ ഒരു പാർട്ടിൻ്റെ പരിപാടി നടന്നിരുന്നു. അപ്പോൾ അതിലാണ് ഇവൻ ഈ പാട്ട് കേട്ടത്. അപ്പോൾ അവനത് ആയിട്ട് മനസ്സിലേക്ക് പിടിച്ചിക്കണ്. ചില ഇവന് ഇടയ്ക്കിടയ്ക്ക് ആ പാട്ട് പാടി നടക്കലാണ്. പിന്നെ ഓൻ്റെ എളാപ്പയും ഒരു സഖാവായതുകൊണ്ട് ഓൻ്റെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് ഈ പാട്ട് കേൾക്കലുണ്ട്. അപ്പോൾ അത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
പിന്നെ ചെക്കനും പിന്നെ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നതും മൈക്ക് പിടിക്കണതൊക്കെ. അപ്പോൾ ആ ഒരു അപ്പുറത്ത് കുറേ ആളുകളൊക്കെ കണ്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് ഈ പാട്ടാണ്. ഈ പാട്ട് പാടുകയും ചെയ്ത്.
അലന്റെ പ്രായം പോലും പരിഗണിക്കാതെ പലരും സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ കമന്റ് ഇടുന്നതിനെതിരെ പിതാവ് നിസാമുദ്ദീൻ രൂക്ഷമായി പ്രതികരിച്ചു.
ഇന്നലെ ഫേസ്ബുക്കിൽ ഇതുമാതിരി ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. ഈ കമൻസുകൾ വെച്ചാൽ ഈ ഇപ്പം ഈ നാല് വയസ്സായ ആളല്ലേ, അവർക്കിപ്പോൾ എന്താ പാട്ടിനെ പറ്റി അറിയാം. പക്ഷെ ഒരുപാട് ഈ പാർട്ടി തലക്ക് പിടിച്ച ആളുകളാട്ടാ. അതായത് നോർമലായിട്ട് പാർട്ടി എന്താണെന്ന് അറിയുന്ന ആളുകൾ ആ ലെവലിൽ പോകണവർക്ക് ആ കുഴപ്പമില്ല, വിഷയങ്ങളില്ല, അത് ആ കുട്ടീൻ്റെ രീതിയിൽ അവർ എടുക്കണുള്ളൂ. പക്ഷെ മറ്റുള്ളവർ പല ബാഡ് കമൻസുകളും ഒരുപാട് അതിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ അത് ഈ കുട്ടി സംഭവം ഒന്നും അറിയണില്ല, അതിലവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധം ചെയ്യണ മാതിരിയാണ് കമൻസുകൾ വരുന്നത്.
പരപ്പനങ്ങാടി ഉള്ളണം മുണ്ടിയൻകാവ് നിസാമുദ്ദീൻ ഹിബ ദമ്പതികളുടെ ഇളയ മകനാണ് അലൻ. ആറു വയസ്സുകാരൻ ആഹിൽ സഹോദരനാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകനായ പിതൃ സഹോദരൻ റംഷിയാണ് ഫോണിൽ പാട്ട് കുട്ടിക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നത്. നാട്ടിൽ കുട്ടികളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച നബിദിനാഘോഷ പരിപാടിയിലായിരുന്നു അലന്റെ വ്യത്യസ്തമായ പാട്ട്.